മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും ശാശ്വതമായ സമാധാനം ഉണ്ടാകണമെന്ന് മലങ്കര സഭയെന്നും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അഭിമന്യ തിരുമേനിമാരും മറ്റുള്ളവരുമെല്ലാം ഓർമ്മിപ്പിച്ചതുപോലെ ഒരിക്കലും സത്യത്തെയും നീതിയെയും ന്യായത്തെയും കുഴിച്ചു മൂടിക്കൊണ്ടുള്ള ഒരു സമാധാനത്തിനും മലങ്കര സഭ ഒരിക്കലും തയ്യാറായിട്ടില്ല. ഇനിയും അത് തയ്യാറാവുകയുമില്ല. നമുക്കൊരു പ സത്യമുണ്ട്. അത് മലങ്കര സഭയുടെ മാർത്തോമൻ പൈതൃക ആചാര്യ പാരമ്പര്യമാണ്. ആ സത്യത്തെ വളച്ചൊടിക്കുവാൻ നമ്മൾ സമ്മതിക്കുകയില്ല. ഇപ്രകാരമുള്ളതായ സത്യത്തെ കുഴിച്ചു മൂടിക്കൊണ്ടുള്ളതായ ഒരു സഭാ ഐക്യവും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അത് മലങ്കര സഭയുടെ മാർത്തോമൻ പൈതൃകവും മലങ്കര സഭയുടെ മുപ്പത്തിനാലിലെ ഭരണഘടനയും മലങ്കര സഭയുടെ കോടതി വിധികളും അംഗീകരിക്കുവാൻ തയ്യാറായില്ല എങ്കിൽ ഒരു സമാധാനവും ഉണ്ടാവില്ല. അതിന് തയ്യാറായാൽ നാളെ സമാധാനമുണ്ടാകും, മലങ്കര സഭ ഒന്നാകും, സംശയമൊന്നുമില്ല. ഇല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ ഏത് കാലം വരെയും പോകും. അത് സഭയുടെ ഉറച്ച തീരുമാനമാണ്.